ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഏകദേശം അഞ്ഞൂറ്റി അൻപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇരുപത്തി എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. നിങ്ങൾക്ക് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിൽ, പൊതുമേഖലാ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ തുടക്കക്കാരായിട്ടുള്ള ആൾക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് അപ്രന്റീസ് തസ്തികയിലേക്ക് തുടക്കക്കാരായിട്ടുള്ള ആൾക്ക്, ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. ഓൺലൈനായിട്ട് ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസൊക്കെ അടക്കാൻ പറ്റുന്നത് പതിനഞ്ച് ഒമ്പത് വരെയൊക്കെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഓൺലൈൻ എക്സാം ഡേറ്റ് ഉണ്ടായിരിക്കുക ഇരുപത്തിരണ്ട് ഒമ്പതിനായിരിക്കും ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള എക്സാം ഒക്കെ ഉണ്ടായിരിക്കാം. ഓരോ സംസ്ഥാനങ്ങളിലും എത്ര ഒഴിവുകളെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ വരുന്നത് മൊത്തം ഇരുപത്തിയഞ്ച് ഒഴിവുകളാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. രണ്ട് എസ് സി, അതുപോലെ ഒ ബി സി ആറ്, ഇ ഡബ്ല്യു എസ് രണ്ട്, ജനറൽ പതിനഞ്ച്, അങ്ങനെ ടോട്ടൽ ഇരുപത്തി അഞ്ച് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അപ്പോൾ മൊത്തം വന്നിരിക്കുന്ന വേക്കൻസികൾ അഞ്ഞൂറ്റി അൻപതാണ്. അതിൽ ജനറൽ എസ് സി വിഭാഗത്തിന് എഴുപത്തെട്ട്, എസ് ടി വിഭാഗ എസ് സി വിഭാഗത്തിന് എഴുപത്തെട്ട്, എസ് ടി ഇരുപത്തിയാറ്, ഒ ബി സി നൂറ്റി പതിനെട്ട്, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് വരുന്നത് നാൽപ്പത്തിനാല്, ജനറൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല്, മൊത്തം നാനൂറ്റി അഞ്ഞൂറ്റി അൻപത് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത്, അല്ലെങ്കിൽ ഏജ് ലിമിറ്റിലേക്ക് വരികയാണെങ്കിൽ ഏജ് ലിമിറ്റ് മിനിമം ഇരുപത് വയസ്സും മാക്സിമം ഇരുപത്തെട്ട് വയസ്സും ആണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്, ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. ഒന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് എട്ട് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. S C, S T, O B C, P W D കാൻഡിഡേറ്റ്സിന് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഡിഗ്രി, ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായും മിനിമം ഡിഗ്രി യോഗ്യതയുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന, ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.